എല്ലാവർക്കും നമസ്കാരം എല്ലാവർക്കും സ്വാഗതം ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം നഗരസഭയിലെ മത്സരിക്കുന്ന ആദ്യഘട്ട സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഇന്ന് നടക്കുകയാണ് ബി ജെ പിയുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖ അഭിസംബോധന ചെയ്ത് ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയാണ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം നമുക്കെല്ലാവർക്കും അറിയാം രണ്ടായിരത്തി ഇരുപതിലെ ഇതേ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്തിൽ സമയത്ത് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് സി പി എം ജനങ്ങളുടെ വോട്ട് നേടി വോട്ട് നേടി അഞ്ചു കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചു അതേസമയം ബി ജെ പി മുപ്പത്തഞ്ച് കൌൺസിലറുകള ബി ജെ പി പ്രതിപക്ഷ പാർട്ടിയായിരുന്നു കഴിഞ്ഞ അഞ്ച് കൊല്ലം നമ്മൾ മുപ്പത്തഞ്ച് കൗൺസിലർമാർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു തിരുവനന്തപുരം കോർപ്പറേഷൻ നടക്കുന്ന കുറ്റകര അനാസ്ഥ അഴിമതി കഴിവില്ലായ്മ അതിനെല്ലാം അവര് സമരം ചെയ്തു എക്സ്പോസ് ചെയ്തു പ്രതിപക്ഷ പാർട്ടിയായ ഉത്തരവാദിത്വം ബി ജെ പി ജനങ്ങൾ ബിജെപിക്ക് കൊടുത്തു ആ ഒരു ഉത്തരവാദിത്വം അത് കൃത്യമായി അതിനുവേണ്ടി പ്രവർത്തിച്ചു ഇനി വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജനങ്ങളോട് ചോദിക്കുന്നു ഒരു അവസരം ഭരിക്കാൻ മാത്രമല്ല ബി ജെ പിന്റെ വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഒരു അവസരം ചോദിക്കുന്നു ഈ വികസിത അനന്തപുരിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് വരുന്ന ദിവസത്തിൽ ഞങ്ങൾ കൃത്യമായി അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം മുമ്പോട്ട് വയ്ക്കും ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കും മുമ്പിൽ വെക്കും പക്ഷെ ഇന്ന് എനിക്ക് പറയാനുള്ളത് ഞങ്ങളൊരു കാഴ്ചപ്പാടും ഞങ്ങളുടെ ഒരു ലക്ഷ്യം കേരള സംസ്ഥാനത്തിന് തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് ഒരു ഏറ്റവും നല്ല ഭരണം ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റ് ഗവൺ സിറ്റി ആക്കാനാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം സെക്കൻഡല്ല അല്ല ഫോർത്ത് അല്ല ലാസ്റ്റ് അല്ല ഏറ്റവും നല്ല ഭരണം ചെയ്യുന്ന ഒരു നഗരമാക്കി മാറ്റാനാണ് ഞങ്ങളുടെ ലക്ഷ്യം അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ക്യാമ്പയിൻ തുടങ്ങുന്നു അറുപത്തിയേഴ് കാൻഡിഡേറ്റ്സ് പ്രഖ്യാപിക്കുന്നു ഇവർ ബി ജെ പിൻ്റെ കാൻഡിഡേറ്റ്സുമാണ് പക്ഷേ അതിനേക്കാൾ കൂടുതൽ ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന ബി ജെ പിൻ്റെ പ്രവർത്തകരാണ് ഈ വികസിത അനന്തപുരി സൃഷ്ടിക്കാൻ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിക്കാൻ അറങ്ങുന്ന പ്രവർത്തകരാണ് വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുമ്പോൾ അഴിമതി രഹിത അനന്തപുരി ജനങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാ പ്രശ്നങ്ങളും വലിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം ഒരു ഭരണം ീ തലസ്ഥാനമായ അനന്തപുരിന്റെ സാധ്യത യാഥാർത്ഥ്യമാക്കാൻ ഒരു ഭരണം ഞാനിന്ന് ഞങ്ങളുടെ കാഴ്ചപ്പാടിന് കൂടെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല അത് ഒരു അടുത്ത രണ്ടു മൂന്ന് ദിവസം കഴിച്ച് ഞങ്ങൾ അതിനുവേണ്ടി ഒരു രൂപരേഖയും അതെല്ലാം ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും പക്ഷെ ഇന്ന് ഞാൻ ഒരു ഉറപ്പ് തരുന്നു ഈ പാർട്ടിയും ഈ പാർട്ടിന്റെ എല്ലാ കാൻഡിഡേറ്റ്സ് ഇന്ന് പ്രഖ്യാപിക്കുന്ന അറുപത്തേഴ് സ്ഥാനാർത്ഥിയും അതിനൊപ്പം വരുന്ന ദിവസത്തിൽ ബാക്കി സ്ഥാനാർത്ഥികൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും ഈ വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഞങ്ങൾ പ്രവർത്തിക്കും അധ്വാനിക്കും അത് എന്റെ ഉറപ്പാണ് ഞങ്ങൾ ഈ പാർട്ടിന്റെ ഉറപ്പാണ് ഞങ്ങളുടെ ലക്ഷ്യം പറഞ്ഞ പോലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല നഗരമാക്കി മാറ്റാൻ ആണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത് അത് മനസ്സിൽ വെച്ച് ഞാൻ എല്ലാവരും എല്ലാ സാധാരണ ജനങ്ങളുടെയും അനുഗ്രഹം ഈ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഞാൻ ചോദിക്കുന്നു അവർ അഭ്യർത്ഥിക്കുന്നു ഇത് പറഞ്ഞു വാക്കു ചുരുക്കുന്നു എല്ലാവർക്കും നമസ്കാരം നന്ദി ഹിന്ദ് അപ്പൊ ഞാൻ പേര് ആ ലിസ്റ്റ് ഞാൻ ഇന്ന് പ്രഖ്യാപിക്കുന്നു ആദ്യം വാർഡിന്റെ പേരും അതിന്റെ അതിന്റെ ഒപ്പം സ്ഥാനാർത്ഥിൻ്റെ പേര് അത് വരുമോ ആ ആ ഓക്കെ തിരുമല ദേവി മാ പി എസ് എന്നിട്ട് തൃക്കണ്ണാപുരം വിനോദ് കുമാർ എം വി मुगल के महेश्वर नायर पूजापुरा राजलक्ष्मी टी करम करम अजीत पाप्लोड निरमंगर हरी कर्म आशानाथ जीएस, एस मेलांगोड पापनोड सजी पन्मंगल श्रीदेवी एसके എസ് കെ ആർ അഭിലാഷ് നേമം എം ആർ കോവിൽ നെടുമങ്കാട് നെടുങ്കാട് നെടുങ്കാട് ബീന ആർ സി കാലടി മഞ്ജുജി എസ് കമലേശ്വരം വി ഗിരി അമ്പലത്തറ സിമ്മി ജോജ് തിരുവല്ലം എസ് ഗോപകുമാർ വെല്ലാർ സത്യവതി വി പൂങ്കുളം രതീഷ് वर्डर लता बालचंद्र पालय पद्मिनी थॉमस, तंबानूर तंबानूर सतीशाल सूर्या सिजु चाला एसकेपी रमेश मण्काड सरीदापी श्रीगंडेश्वर सुगन्या ओ पिता पीएस कुमार जी वल्ला कडवा गीता दिनेश उदनपल्ली उदनपल्ली दान्या जे धीमापल्ली सिंधु एम वल्यादुरा जयराणी जै, विल्फ्रेड वेटुगाड हिल्डा जॉर्ज कोडुगलनूर वीवी राजेश नेक्स्ट टाइम यमुना वल्ल्यमिल्ला वीजी गिरिकुमार कांजीरम पारा सुमी एसएस, एस शास्त्रमंगल आ श्रीलेगा अजीत वीएस कुन्नुगुरी काव्या एसएस പട്ടം അഞ്ജന ഗൗരീഷ്പട്ടം രാധിക റാണി എം കുറുവൻകോണം മിനിമോൾ ജി ബി കുടപ്പണ്ണ കുന്നുജ ജെ തുരുത്തുമൂല വി വിജയകുമാർ பேரூர்க்கட அனில் குமார் டி எஸ் வாங்கம்பால மோனிஷா மோகன் செம்பழந்தி அஞ்சு பாலன் காரியவட்டம் சந்தியாராணி செங்கோட்டோணம் அர்ச்சனா மணிகண்டன் கழுக்கூட்டம் கழுக்கூட்டம் அனில் सैनिक स्कूल वि सुदेवन नायक चंदाविला अनुजी प्रभा काटाईकोण रश... रेशमाराजंडूरकोण प्रदीप प्रदीप कुमार ए पौड़कोण दीपुराज आरसी चलमंगलम विजय मोहन एडवोकेट स्वादी मणंदी उदयन नल्लंजिरा आनी चाको उल्लूर अनिल कुमार एस आ आ तालसरा केपी बिंदु आ अतिप्रा सुनील एस सुनील राजेंद्रन बी कुरस्तूर काव्या सुनिचंद्रन പൌൺ കടവു എം ഫോൾ മെഡിക്കൽ കോളേജ് ദിവ്യ എസ് പ്രദീപ് നെങ്കാനൂർ സിന്ധു രാജീവ് ഫോർട്ട് മുക്കോലോ പ്രഭാകരൻ ഇതാണ് അറുപത്തി ഏഴ് പേര് നമ്മുടെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ ഓരോരുത്തരെ വിളിക്കുന്നതാണ് സംസ്ഥാന അധ്യക്ഷൻ ഷോളിട്ട് സ്വീകരിക്കുകയാണ് ഇവിടെ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കപ്പെട്ടവരുടെ സ്വീകരണം കഴിഞ്ഞ ശേഷം എല്ലാ സ്ഥാനാർത്ഥികളും നമ്മുടെ ഓഫീസിന്റെ സ്മരാർജി ഭവന്റെ മുമ്പിൽ നിന്ന് ഒരു ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തതിന് ശേഷമാണ് പിരിഞ്ഞു പോകേണ്ടത് എല്ലാവരും ഷോളുമായിട്ട് അവിടെ ഉണ്ടാവണം തൃക്കന്നാപുരം വിനോദ് കുമാർ പുന്നക്കാമുകൾ കെ മഹേശ്വരൻ നായർ பூஜப்பர ராஜலக்ஷ்மி கரமல கரமல அஜித் பாப்பரங்கோடு நேரமன்கர ஹரி தினமங்கல ஹரி கரிமம் ஆசாநாத் மேலாங்கோடு பாப்பனங்கோடு சஜி எஸ்டேட் அபிலாஷ் நேமம் எம் ஆர் നെടുങ്കാട് ബീന ആർസി കാലടി മഞ്ജു ജിയൽസ് കമലേശ്വരം വി ഗിരി അമ്പലത്തറ സിമി ജ്യോതിഷ് திருவல்லம் எஸ் கோபகுமார் வெள்ளார் சத்தியவதி பூங்களம் ரதீஷ் பூங்களம் ரதீஷ் പഴതക്കാട് ലതാ ബാലചന്ദ്രൻ പാളയം പത്മിനി തോമസ് തമ്പാനൂർ തമ്പാനൂർ സതീഷ് വലിയശാല സൂര്യ ശിജു Tala, SKP Demir. <laughs> <laughs> Manakal, Sarıda. <laughs> <laughs> Manakal, Sarıda. <laughs> Sırandesanım, Kurenya. <laughs> Peta, P. Ashok Kumar Sar. பள்ளக்கடவர் புத்தம்பள்ளி தன்யா ஜே பீவா பள்ளி சிந்து எம் வனியரா ஜெயாராணி வில்ஃபண்ட் வெட்டக்காடு ஹில்டா ஜோர்ஜ் கொடுங்கானூர் விஜேஷ் நெத்தயம் நெத்தயம் யமுனா വലിയ വര്യേള വി ജി ഗിരികുമാർ കാഞ്ഞിരമ്പാറ സുമി എസ് എസ് പൊന്നുമംഗലം ശ്രീദേവി ശാസ്ത്രമംഗലം ശ്രീമതി ആർ ശ്രീലേഖ മുൻ ഡി ജി പി കന്നമൂല അജിത് വി എസ് കുന്നുകുഴി കാവ്യ എസ് എസ് പട്ടം ശ്രീമതി അഞ്ജന ഗൌരീശപട്ടം രാധിക റാണി കുറവങ്കോണം മിനി മോൾ കൊടപ്പനക്കുന്ന് ഷീജ ജെ வி விஜயகுமார் பேரூக்கட அனில் குமார் டி எஸ் பாகப்பாற மோனிஷா மோகன் செம்பழந்தி அஞ்சோ பாலன் காரியவட்டம் சந்தியா ராணி எஸ் எஸ் சேங்கோட்டவடம் அர்ச்சன கலக்கோட்டம் கலக்கோட்டம் அனல் സൈനിക സ്കൂൾ വി സുദേവൻ നായർ ചന്തവിള അലുജി പ്രഭ കാത്തക്കോണം രേഷ്മ രാജ് ഞാങ്കോൾ കോണം പ്രദീപ് കുമാർ പൗടിക്കോണം தேபுராஜ் ஆர்சி செல்லமங்கலம் விஜய் மோகன் எடவக்கோடு மண்ணந்தர செம்பழண்டி உதயன் நாலாஞ்ச ஆலி சாக்கோ ألوط. أنا الكمار، ألوط. على على ألوط. على ألوط. كيف بندو، ராஜேந்திரன் குளத்தூர் காவியா சிறிச்சந்திரன் பவுண்டகடவு எம் போன் மெடிக்கல் காலேஜ் திவ்யா எஸ் பிரதீப் बंगाल Sindhu राज्य पोस्ट मुकोल प्रभाकर മണ്ഡലത്തിൽ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഒരു രോഗി മരണപ്പെട്ടതിനെ തുടർന്ന് വെച്ചാൽ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ചില ആൾക്കാർക്ക് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല ജനകീയ സമരത്തിലാണ് ഞങ്ങളുടെ എന്താ നിയുക്ത സ്ഥാനാർത്ഥികൾ അത് വളരെ ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളും ആയിട്ട് നിശ്ചയിക്കപ്പെട്ടവർ ഇതിന്റെ നമ്മുടെ മാനാർജി ഭവന്റെ മുൻഭാഗത്തായിട്ട് എത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു